ഇക്കാ, ആ കേറ്റത്ത് താമസിക്കാൻ ഹിന്ദുല്ലേ, അത് കാലത്തൊട്ട് പത്തിരുപത് പ്രാവശ്യമായി നിങ്ങളെയും ചോദിച്ചിട്ട് വരുന്നേ. ഞാൻ നിങ്ങളിവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് അതിന് വിട്ടു. ഇപ്പൊ അത് വീണ്ടും വന്നോക്കണു. എന്താ ചോദിച്ചിട്ട് അതിന് വിട്ടേ?
എന്തേ?
ഇക്കയുടെ ഫോൺ നമ്പർ ഒന്ന് തരൂ.
കൊടുത്തല്ലോ.
നിങ്ങള് ഞാൻ പറയണത് ശരിക്കും മനസ്സിലാക്കണം. ഈ കോളനിയിൽ എൺപത് വീടുകളുണ്ട്. ഈ എൺപത് വീട്ടിലുള്ള ആൾക്കാർക്കും എന്റെ ഫോൺ നമ്പർ അറിയില്ല, ഞാൻ കൊടുത്തിട്ടുമില്ല. ഇന്ന് രാവിലെ തൊട്ട് ഈ നേരത്തിനുള്ളിൽ നിങ്ങൾ ഇരുപത് വട്ടം എന്നെ അന്വേഷിച്ചു വന്നു എന്ന് പറഞ്ഞു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നൂറുകൂട്ടം ജോലിയുള്ള ഒരാളാണ് ഞാൻ. അത് ചെയ്തു തീർക്കാൻ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ എനിക്ക് പോരാ. അതിന്റെ ഇടയിൽ സമയം കണ്ടെത്തി ഒരു മണിക്കൂർ ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് നിങ്ങൾ വന്ന് എന്നെ ശല്യപ്പെടുത്തുന്നത്. ദയവ് ചെയ്ത് ഇനി എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്, പ്ലീസ്.
ഇല്ല, എല്ലാം മനസ്സിലായി.
ഓക്കെ.
അടിപൊളി, ഇങ്ങനെ തന്നെ വേണം. ഇനി ഒരാളും ഇങ്ങോട്ട് വരില്ല. ഇനി മുന്നാണ്.